അയ്യപ്പ ഭക്തർക്കെതിരെ വിവാദ പ്രസ്താവനയുമായി devasom മന്ത്രി കെ രാധാകൃഷ്ണൻ. പമ്പയിലും പന്തളത്തും മാലയൂരി മടങ്ങിയത് കപട ഭക്തരെന്ന് devasom മന്ത്രി സഭയിൽ പറഞ്ഞു. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇത്തരം കപട ഭക്തരെന്നും ചോദ്യത്തിന് മറുപടിയായി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. നിരവധി വ്യാജ പ്രചരണങ്ങൾ ശബരിമലയിൽ നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെ ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തി.
ശബരിമലയിലെ വികസനവും ഈ കഴിഞ്ഞ മണ്ഡലകാലത്ത് അനുഭവിച്ച ബുദ്ധിമുട്ടുകളുമായിരുന്നു ചോദ്യോത്തരവേളയിൽ പ്രധാനമായും ഉയർന്നു വന്നത്. ഈ മണ്ഡലകാലത്ത് ഭക്തർ ക്യൂ നിൽക്കേണ്ടി വന്നത് 16 മുതൽ 18 മണിക്കൂർ വരെ. ബസ് കിട്ടാതെ വലഞ്ഞ അയ്യപ്പ ഭക്തരെയും നാട് കണ്ടു. എന്നാൽ ഇതെല്ലാം വ്യാജ വാർത്തകളും വ്യാജ പ്രചരണങ്ങളുമായിരുന്നു എന്നാണ് devasom മന്ത്രി പറഞ്ഞത്. അനാവശ്യ നിയന്ത്രണങ്ങളായിരുന്നു sabarimal പ്രതിസന്ധികൾക്ക് കാരണമെന്ന് എം വിൻസെന്റ് MLA പറഞ്ഞു.
സർ, അനാവശ്യമായ നിയന്ത്രണങ്ങൾ പോലീസ് അവിടെ ഏർപ്പെടുത്തി. മകരവിളക്ക് ദിവസവും തലേ ദിവസവും വെർച്വൽ ക്യൂ 40,000-മായി പരിമിതപ്പെടുത്തി. അതിന്റെ തൊട്ടടുത്ത ദിവസം അത് 70,000-വും 80,000-വുമായി മാറി. അപ്പൊ 80,000 പേർ വന്നാൽ പോലും അവിടെ സുഗമമായി തീർത്ഥാടനം നടത്താം എന്നിരിക്കെ ഈ പോലീസ് ഉണ്ടാക്കിയ അനാവശ്യമായ നിയന്ത്രണങ്ങളല്ലേ ഈ ഭക്തജനങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നുവെന്ന് മന്ത്രി മറുപടി നൽകി. ഡൗൺ ഡൗൺ CM എന്നായിരുന്നു പ്രധാനമായും ഉയർന്ന മുദ്രാവാക്യം. ഇതിന്റെ പിന്നിലെ കാരണമെന്തെന്ന് എല്ലാവർക്കും അറിയാം. സന്നിധാനത്തെത്താത്ത മാലയൂരിയും തേങ്ങയുടച്ചും ആരെങ്കിലും മടങ്ങിയെങ്കിൽ അവർ കപടഭക്തരാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ യഥാർത്ഥ ഭക്തന്മാരാരും മാല ഊരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായെന്ന ആരോപണം മന്ത്രി തള്ളി. എരുമേലിയിൽ പുതിയ വികസന പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെന്നും മന്ത്രി സഭയെ അറിയിച്ചു. ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും മന്ത്രിയുടെ പ്രസ്താവന LDFിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. Amrita News, തിരുവനന്തപുരം.